ഹൈക്കോടതി നടപടികൾ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച സംഭവത്തിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായം തേടി സിംഗിൾ ബെഞ്ച്. അഭിഭാഷകൻ മാത്യൂസ് നെടുമ്പാറയ്ക്കെതിരെ കോടതി അലക്ഷ്യ നടപടികൾ സ്വീകരിക്കുന്നതിനാലാണ് അഭിപ്രായം തേടിയത്. അഭിഭാഷകർക്ക് വീഡിയോ കോൺഫറൻസിംഗ് വഴി കോടതി നടപടികൾ പ്രവേശിക്കാൻ മാത്രമാണ് അനുവാദം. നടപടികൾ റെക്കോർഡ് ചെയ്യാനും പ്രചരിപ്പിക്കാനും അനുമതിയില്ല. അത്തരം നടപടി പ്രഥമദൃഷ്ട്യാ കോടതി അലക്ഷ്യമാണ് എന്നാണ് സിംഗിൾ ബെഞ്ച് അറിയിച്ചത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നു. രേഷ്മ, ഇപ്പോൾ ഈ കോടതി നടപടികൾ ഒക്കെ തന്നെ അഭിഭാഷകർക്ക് വീഡിയോയിലൂടെ കോൺഫറൻസിംഗ് വഴി അതിൽ പ്രവേശിക്കാനും വീക്ഷിക്കാനുമൊക്കെ അനുമതിയുണ്ട്. പക്ഷേ ഇത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കാൻ അനുമതിയില്ല. അത്തരത്തിലൊരു സംഭവം നടന്നപ്പോഴാണല്ലോ കോടതി ഇക്കാര്യത്തിൽ നിയമ നടപടികൾ ആലോചിക്കുന്നത്. രേഷ്മ ബാബു.
ഹൈക്കോടതി നടപടികൾ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച സംഭവത്തിലാണ് ജസ്റ്റിസ് പി ഗോപിനാഥിന്റെ ബെഞ്ച് ഒരു നടപടിയുമായിട്ട് മുന്നോട്ട് പോകാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. നിലവിൽ ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായം തേടിയിരിക്കുകയാണ് സിംഗിൾ ബെഞ്ച്. അഭിഭാഷകനായിട്ടുള്ള മാത്യൂസ് നെടുമ്പാറ ആണ് ഇത്തരത്തിൽ ഹൈക്കോടതി നടപടികൾ റെക്കോർഡ് ചെയ്തുകൊണ്ട് പ്രചരിപ്പിച്ചത്. ഈ മാത്യൂസ് നെടുമ്പാറയ്ക്കെതിരെ കോടതിയലക്ഷ്യ നടപടികൾ സ്വീകരിക്കുന്ന കാര്യത്തിൽ ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായമാണ് സിംഗിൾ ബെഞ്ച് തേടിയത്. ചീഫ് ജസ്റ്റിസിന് ഇതുമായി ബന്ധപ്പെട്ട് ഏത് ബെഞ്ചിലേക്ക് കോടതിയലക്ഷ്യ നടപടികളുമായി ബന്ധപ്പെട്ടുള്ള വിഷയം വിടാൻ സാധിക്കുമെന്ന കാര്യത്തിൽ ചീഫാണ് തീരുമാനം എടുക്കേണ്ടത്. അതിനാണ് നിലവിൽ സിംഗിൾ ബെഞ്ച് അനുമതി തേടിയിരിക്കുന്നത്. അഭിഭാഷകർക്കാണെങ്കിലും പൊതുജനങ്ങൾക്കാണെങ്കിലും വീഡിയോ കോൺഫറൻസിംഗ് വഴി ഹൈക്കോടതിയുടെ നടപടികളിൽ പ്രവേശിക്കാനായിട്ട് വി കൺസോൾ എന്നുള്ള ആപ്പ് വഴി പ്രവേശിക്കാൻ സാധിക്കും. അഭിഭാഷകർക്ക് മറ്റൊരു രീതിയിൽ തന്നെയാണ് അതിന്റെ നടപടിക്രമങ്ങൾ ഉള്ളത്. പക്ഷേ ഈ ഹൈക്കോടതിയുടെ നടപടിക്രമങ്ങൾ ഒന്നും തന്നെ റെക്കോർഡ് ചെയ്യാനോ അല്ലെങ്കിൽ അത് പ്രചരിപ്പിക്കാനോ യാതൊരു തരത്തിലും അനുമതിയില്ല. പക്ഷെ ഇത് ലംഘിച്ചുകൊണ്ടാണ് മാത്യൂസ് നെടുമ്പാറ ഈ കോടതി നടപടികൾ റെക്കോർഡ് ചെയ്യുകയും അത് പിന്നീട് പല ഗ്രൂപ്പുകളിലും പ്രചരിപ്പിക്കുകയും ചെയ്തത്. ഈ വിഷയം അല്ലെങ്കിൽ ഇത്തരം നടപടി പ്രഥമ ദൃഷ്ട്യാ തന്നെ കോടതി ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെ ചീഫിന്റെ ബെഞ്ചിലേക്ക് വിടുന്നു, അല്ലെങ്കിൽ ചീഫ് ജസ്റ്റിസിലേക്ക് ഈ വിഷയം വിടുകയാണ്. അദ്ദേഹം തീരുമാനിക്കട്ടെ ഈ കോടതി ലക്ഷ്യ കേസോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ, തുടർ നടപടികൾ എന്ത് വേണമെന്ന് ചീഫ് തീരുമാനിക്കട്ടെ എന്നാണ് നിലവിൽ ജസ്റ്റിസ് പി ഗോപിനാഥിന്റെ ബെഞ്ച് ഉത്തരവിട്ടിരിക്കുന്നത്. വിനോദ്.
ഹൈക്കോടതി നടപടികൾ റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിച്ച സംഭവത്തിലാണ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായം തേടിയിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്നും രേഷ്മ ബാബു.